കെ ജി ജോർജ് അനുസ്മരണ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നു. KSFDC chairman Shaji N Karun അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ പെർഫോമൻസിൽ അതെങ്ങനെ അക്വയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന്റെ വ്യക്തത അവിടെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഓരോ സിനിമയിലും അദ്ദേഹത്തിന്റെ പ്രത്യേകമായ അടയാളപ്പെടുത്തൽ ഉണ്ടായിരുന്നു എന്നും ഷാജി എൻ കരുൺ പറഞ്ഞു.
ആരാ സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണോ എന്ന് നമ്മൾ
സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, നടി ജലജ എന്നിവർ കെ ജി ജോർജിനെ അനുസ്മരിച്ചു.
സഹോദരി സഹോദരന്മാരെയും നമസ്കരിച്ചുകൊണ്ട് കുറച്ചു നേരം വർത്തമാനം പറയാം എന്നാണ്.
ഒരു വ്യാകരണവും സൗന്ദര്യശാസ്ത്രവും ഒരു സാമ്പ്രദായികമായ ചട്ടക്കൂടോ ചട്ടവട്ടങ്ങളോ
അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ തന്നെ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ അത്
ആ ഒരു കലാരൂപത്തിന്റെ ഭംഗികളിൽ ലയിച്ചു നിൽക്കുന്ന ഒരു എഴുത്തുകാരനോട്, അഭിമാന ബോധമുള്ള ഒരു എഴുത്തുകാരനോട് ചോദിക്കുകയാണ്, അതിന്റെ ചലച്ചിത്ര ആവിഷ്കാരം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ പല എഴുത്തുകാരും വളരെ മുഖം തിരിച്ച് പറയുന്ന പ്രകൃതമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അടുത്ത നോവലാണ് ഉൾക്കടൽ. ഉൾക്കടൽ സിനിമയാകണമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, സത്യം ഞാൻ പറയുകയാണ്.
ചലച്ചിത്ര അക്കാദമിയുടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ സിനിമാ രംഗത്ത് ഏറ്റവും പരമോന്നത പുരസ്കാരം ജെ.സി. ഡാനിയൽ പുരസ്കാരം അദ്ദേഹത്തിന് നൽകി ആദരിച്ചിട്ടുമുണ്ട്. ജോർജ് ആ പുരസ്കാരങ്ങൾക്ക് അർഹനാണ് അദ്ദേഹം. കാരണം മലയാള